ജിബ്രീൽ എന്ന മാലാഖ, ഗബ്രിയേൽ എന്ന മാലാഖ സ്വർഗത്തിൽ നിന്ന് ഭൂമിയിൽ ഇറങ്ങി വന്ന് പ്രവാചകന്റെ അടുത്ത് പറഞ്ഞെന്താ? ഇക്റാ, വായിക്കൂ. അപ്പൊ പ്രവാചകൻ എന്താ പറഞ്ഞ? ഞാൻ പോയിട്ട് വന്നിട്ട് പിന്നെ വായിക്കാന്നോ, അതോ കുറച്ച് കഴിഞ്ഞിട്ട് വായിക്കാന്നോ, അതാ ഞാൻ വേറെ ഒരാളെ കൊണ്ടുവരട്ടെന്ന് പറഞ്ഞോ? എന്താ പറഞ്ഞു? I don't know. അന്നൊരു I don't know പറഞ്ഞതുകൊണ്ട് ലോകത്തിൽ വിപ്ലവം സൃഷ്ടിച്ചില്ലേ? ലോകത്തെ തന്നെ മാറ്റിമറിക്കുന്ന വലിയ ആശയവും വിപ്ലവവും സൃഷ്ടിച്ചത് ആ ഒരു ചെറിയ I don't നോന് ശേഷമാണ്. ആ ഒരു എപ്പിസോഡ് നമ്മളെ പഠിപ്പിക്കുന്ന, ആ ഒരു ജീവിതം നമ്മളെ പഠിപ്പിച്ചെന്തെന്നറിയാമോ? സത്യസന്ധമായി ജീവിക്കാൻ പറ്റിയ, അറിവില്ലാത്തതിനെ അറിയില്ല എന്ന് സമ്മതിച്ചാൽ ലോകത്തിലുള്ള എല്ലാ അറിവും നമ്മുടെ ജീവിതത്തിലേക്ക് വരും. പിൽക്കാലത്ത് പ്രവാചകൻ ഈ ലോകത്തിലുള്ള എല്ലാ അറിവും നേടിയ മനുഷ്യനായി മാറിയത് അറിയില്ലാത്ത കാര്യത്തെ അറിയില്ല എന്ന് സമ്മതിച്ചതുകൊണ്ടാണ്. ഇപ്പൊ പലപ്പോഴും നമ്മൾ സെയിൽസിൽ, നമ്മൾ ഓപ്പറേഷൻസിൽ നിൽക്കുമ്പോൾ നമുക്ക് എല്ലാ കാര്യവും അറിയണമെന്ന് നിർബന്ധമില്ല. എനിക്കും എല്ലാം അറിയില്ല. ചില ഡൗട്ട്സ് ചോദിക്കുമ്പോൾ എനിക്കറിയില്ല, ഞാൻ പറയും I don't know എന്ന് പറയും. I learn and I come back to you എന്ന് പറയും. ഞാൻ അവിടെ നിന്നിട്ട് മറ്റേ തള്ളൂല, മറ്റേ തറയെ വീണിട്ട് കിടന്ന് ഉരുളൂല. അറിഞ്ഞൂടെങ്കിൽ അറിയില്ല എന്ന് പറയും. പറയാൻ പറ്റണം. സമാധാനം കിട്ടണമെങ്കിൽ സത്യസന്ധമായി നമ്മൾ കാര്യങ്ങളെ അവതരിപ്പിക്കണം. അറിവില്ലാത്തതിനെ അറിയില്ലാത്തതിനെ അറിയില്ല എന്ന് പറയാൻ പറ്റണം. അപ്പോൾ മാത്രമേ നമുക്ക് കോൺഫിഡൻസോടുകൂടി അറിവുകളെ സ്വീകരിക്കാൻ സാധിക്കുകയുള്ളൂ.